തെറ്റ് ഡിസിഷനാണെന്ന് ഞാൻ പറയത്തില്ല. ആ സമയത്തത് റൈറ്റ് ആയിരുന്നു. കാരണം അന്നത്തെ എൻ്റെ പ്രായത്തിൽ എനിക്ക് അന്ന് മേ ബി ഒരു 19-20 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്നത്തെ സമയത്ത് എനിക്കത് റൈറ്റ് ആയിരുന്നു. And we had a good time.
Correct.
ഒരു സമയം കഴിഞ്ഞപ്പോൾ ഒരിക്കലും ഒരു റിലേഷൻഷിപ്പ് ഒരു 60 കൊല്ലം പോയത് കൊണ്ടാണ് അത് സക്സസ്ഫുൾ എന്ന് പറയാൻ പറ്റത്തില്ല. 60 വർഷമായിട്ട് യാതൊരു ഒരു എന്താ പറയുക ചേർച്ചയും ഇല്ലാതെ മക്കളെന്നുള്ള ഒരു പോയിന്റ് കൊണ്ട് മാത്രമൊക്കെ ഒന്നിച്ചു പോകുന്ന കപ്പിൾസും ഉണ്ട്.
തന്റെ രണ്ടാം വിവാഹം കഴിച്ചിരിക്കുകയാണ് anjujoseph. പക്ഷേ അഞ്ജു ഇപ്പോൾ നൽകിയിരിക്കുന്ന ആ ഒരു അഭിമുഖത്തിൽ തന്റെ ആദ്യ ഭർത്താവിനെ കുറിച്ച് പറയുന്ന വാചകമാണ് പ്രേക്ഷകർ ഇപ്പോൾ കേട്ടത്. അവതാരിക ചോദിക്കുന്നത് ആദ്യ വിവാഹം ഒരു തെറ്റായി പോയോ എന്നുള്ളൊരു ചോദ്യമാണ് അവതാരക ചോദിക്കുന്നത്. അതിന് കൃത്യമായി തന്നെയാണ് അഞ്ജു മറുപടി പറയുന്നത്. എല്ലാവരും